ഇന്നലെ ആ ആനയെ കണ്ട് പേടിച്ച് ഞങ്ങളിന്നങ്ങ് പോകാൻ തുടങ്ങുക. ഒരു കൂട്ടം ഇഞ്ച പോലും ഇന്ന് കൊടുത്തില്ല. അതുകൊണ്ട് ഇന്നലെ വന്നു, ഇന്നലെ ആയിട്ട് ഇവിടെ വന്നു.
ആന വന്നോ? ഇഞ്ചതല്ല പരിപാടി അല്ലേ?
ആ ആ ഇഞ്ച ആദിവാസിയാ.
ആ ആ അത് ശരി ശരി.
ആ ആ
നിങ്ങൾ വെള്ളം എന്തെങ്കിലും ചായ എന്തെങ്കിലും വേണോ?
ഒന്നും ഇന്ന് ഇഞ്ച കൊടുത്തില്ല. വണ്ടിക്കൂലിക്ക് പോലും പൈസ ഇല്ലാതെ എങ്ങനെ ഇരിക്കുന്നു.
വണ്ടിക്കൂലിക്ക് പൈസ തരാം.
ആ ഞങ്ങൾക്ക് രണ്ടുപേർക്ക് 100 രൂപ വേണം.
എത്ര വേണ്ടത്?
ഞങ്ങൾ അവിടെ എടുക്കാം.
ആ ഇതാ ഇതാ.
ആ ആ ശരി.
ഓക്കെ ശരി, ആയിക്കോട്ടെ. കണ്ടതിൽ സന്തോഷം.
ആ
വെള്ളം എന്തെങ്കിലും വേണോ കുടിക്കാൻ? ചായ എന്തെങ്കിലും?
വേണ്ട.
ശരി ശരി, ആയിക്കോട്ടെ.
ആ.
അപ്പോൾ ഇന്നേ നമ്മൾ കൊടും കാട്ടിനുള്ളിലാണ് കേട്ടോ ഭക്ഷണം കഴിക്കാൻ പോകുന്നത്. ഭാഗ്യമുണ്ടെങ്കിൽ ഭക്ഷണം കഴിച്ചു കൊണ്ടിരിക്കുമ്പോൾ കാട്ടാന വരെ പോകുന്ന കാഴ്ചകൾ നമുക്ക് കാണാം. ഇതാ എൻ്റെ പുറകിൽ കാണുന്നതാണ് കട. അപ്പോൾ കാണാം കാഴ്ചകൾ.
നാടൻ ഭക്ഷണമാണ്.
ആ
ഇത് കേട്ടിട്ടാണ് അത് കഴിക്കാൻ എല്ലാവരും വരുന്നത്.
ആ ആ
ആ ഈ നാടൻ ഇതിൻ്റെ രുചി ഒരു പ്രാവശ്യം കഴിച്ചവർ പിന്നെ ഇവിടെ ഏത് ഭാഗത്ത് വന്നാലും ഇവിടെ വരും.
ആ
പത്തനംതിട്ട ജില്ല വന്നാലും ഇവിടെ കഴിക്കാൻ വരും.
കഴിക്കാൻ പറ്റും. എന്താ എൻ്റെ രഹസ്യം?
രഹസ്യം എന്നാ കൈപ്പുണ്യം.
കൈപ്പുണ്യം. പിന്നെ ഈ നല്ല നിറഞ്ഞ പുഞ്ചിരി അല്ലേ?
ആ പുഞ്ചിരിയോടെ എല്ലാവരും വരുന്നവരെ സ്വീകരിച്ച് അവരുടെ വയറ് നിറയ്ക്കുന്നതാണ് ഞങ്ങളുടെ സന്തോഷം.
സന്തോഷം. എന്തായാലും ഇതേപോലെ ഉഷാറാവട്ടെ. ഓക്കെ, അപ്പം നമുക്ക് കാഴ്ചകളിലേക്ക് പോവാം.
ഓക്കെ ഓക്കെ. ആനയെ കൊണ്ട് ശല്യങ്ങളൊന്നും ഇതുവരെ ഉണ്ടായിട്ടില്ല. നമ്മുടെ ഈ ഭാഗത്ത് പണ്ട് മുതലേ ഉള്ള അവരുടെ വഴിപ്പാതയുണ്ട്. അതേ കൂടെ അവർ ഇറങ്ങി കയറി പോകും. എല്ലാവർക്കും കാണാൻ നിന്നവരെ കാണുമ്പോൾ ഒരു ശല്യമില്ലാതെ അവരിറങ്ങി അവരുടെ പാട്ടിന് പൊക്കോളും. ഞങ്ങൾ 9 പേരും കൂടിയാണ്
ഈ ഭക്ഷണം കഴിച്ചുകൊണ്ടിരിക്കുമ്പോഴൊക്കെ ഇടയ്ക്ക് ആളുകൾ ആനകളൊക്കെ പോകാറുണ്ട് ഉണ്ടല്ലേ?
പോകാറുണ്ട് ഇടയ്ക്കൊക്കെ. ആ തുടങ്ങി കാട്ടിൽ, ആ കാട്ടിലെ കടാന്നും ആരുടെയും കവയെന്നാ അതിൻ്റെ പേര്.
ആ, ഇതിപ്പോൾ കാട്ടിലെ കട എന്നറിയപ്പെടുക? ആ ആ പേര് പക്ഷേ കൂടുതൽ ആൾക്കാർ കാട്ടിലെ കട എന്ന് പറയും.
ആരണ ആ കാട്ടിൽ പേരുവാലി അടവി ഇക്കോ ടൂറിസത്തിൻ്റെ ഒരു ഭാഗമാണ് ഇത്.
ഇവിടേക്ക് കറക്റ്റ് സ്ഥല പേരെന്താ? ഈ കട നിൽക്കണ ഭാഗമാണോ? ആ ആ ഇപ്പോൾ കാടായതുകൊണ്ട് തന്നെ പ്രത്യേക സ്ഥലമല്ല അല്ലേ?
ആ ഭാഗമാണ് ഇത്. കാടായതുകൊണ്ട് പ്രത്യേക സ്ഥലമില്ല. ഇവിടം തൊട്ട് അടവി തുടങ്ങുന്ന നമ്മുടെ താമസം ഇവിടെ കൊട്ട അവിടം തൊട്ട് എല്ലാ ദിവസങ്ങളിലും പരിപ്പുവട ഓരോ ദിവസം ഓരോന്നുണ്ടാക്കും.
സ്ഥലപ്പേരില്ല. ആ ആ ആ ആ ആ ആ ആ
ഉള്ളിവട, പരിപ്പുവട, ബോണ്ട, ഏത്തയ്ക്കാപ്പം, സുഖിയനെ, അങ്ങനെ ഓരോ ദിവസം നമ്മൾ ഓരോ നാട്ട് ഉണ്ടാക്കും.
ഉണ്ടാക്കും.
ഇന്ന് പരിപ്പുവട ഉണ്ടാക്കുക, നാളെ ഉള്ളിവടയും ബോണ്ടയും, അങ്ങനെ മാറി മാറി ഉണ്ടാക്കും.
ആ മാറി മാറി. ആ, അതായത് വരുന്നവർക്ക് വ്യത്യസ്തമായിട്ടുള്ള ഫുഡുകളായിരിക്കും കിട്ടുക അല്ലേ? ഇന്ന് കിട്ടിയതായിരിക്കില്ല നാളെ.
ഫുഡുകൾ കൊടുക്കും. ഇന്ന് കിട്ടുന്നതല്ല അല്ലെങ്കിൽ നാളെ കിട്ടും. നാളെ ചിലപ്പോൾ ബീഫ് ഫ്രൈ കാണും, എല്ല് കറി കാണും, അല്ലെങ്കിൽ ചിക്കൻ ഫ്രൈ ആയിരിക്കും ഉണ്ടാക്കുന്നത്.
ആ ആ പക്ഷേ വലിയ നഷ്ടമായി പോയത് എല്ലേറിയും കപ്പയും കഴിക്കാൻ പറ്റാതെ അല്ലേ പോകുന്നത്?
അങ്ങനെ ഓരോ ദിവസം ഓരോന്നായിരിക്കും. ആ കപ്പ അതാണ് കൂടുതൽ ഞങ്ങൾക്ക് പോകുന്നത്. എല്ലാവരും വരുന്നവർ മൊത്തം ചോദിക്കുന്നത് അത് കഴിക്കാനായിട്ടാണ് ആളുകൾ കൂടുതലും വരുന്നത്.
ആ ആ ആ കൂടുതൽ വരുന്നത്. അപ്പോൾ എല്ലുകറി കഴിക്കാൻ നമ്മൾ പിന്നെ ഒരു ദിവസം വരും. ഇന്നിപ്പോൾ തൽക്കാലം മീൻകറിയും കപ്പയും കഴിക്കാം അല്ലേ?
പിന്നെ കപ്പയുണ്ട്, കപ്പയുണ്ട്.
Okay okay. അപ്പോൾ കുറച്ച് കപ്പ ഇടാം, കറി അങ്ങോട്ട് ഒഴിക്കുക അതിൽ മുകളിലേക്ക്. അപ്പോൾ അതങ്ങനെ നല്ല സോഫ്റ്റ് ഉണ്ട് കപ്പ. രാവിലെ നേരത്തെ ഉണ്ടാക്കിയ മീൻകറിയായതുകൊണ്ട് നന്നായി പുളി മസാലയൊക്കെ പിടിച്ചിട്ടുണ്ട്. കാരണം 3 മണിയായി. അതായത് 50 രൂപ കപ്പയും 60 രൂപ മീൻകറി കേട്ടോ. 110 രൂപയാണത്. പിന്നെ ഇതെല്ലാം 10 രൂപ, ചായ എല്ലാം 10 രൂപ.
കട കാടിനകത്താണെങ്കിലും മുന്നിലൂടെ പോകുന്നൊരു അടിപൊളി റോഡാണ് കേട്ടോ. നമ്മൾ വന്നത് കുറേ ദൂരം കാട്ടിനൂടെ ഇങ്ങനെ സഞ്ചരിച്ചാൽ വന്ന് ഭയങ്കര രസകരമായ വഴിയാണ്. ഒരു മഴക്കാലത്തൊക്കെ വന്നാൽ യാതൊരു രക്ഷയില്ലാത്ത കാഴ്ചകളായിരിക്കും. മനസ്സും ശരീരം എല്ലാം തണുപ്പിച്ചിട്ട് പോവാം. നല്ല ചൂട് ചായ. അപ്പോൾ മറക്കണ്ട, കപ്പയും മീൻ കറിയും മസ്റ്റ് ട്രൈ ചെയ്തോളേ. എല്ലുകറിയും കപ്പയും ഞാൻ കഴിക്കാത്തതുകൊണ്ട് അതിനെപ്പറ്റി പറയുന്നത്. പക്ഷേ പൊതുവെ നല്ല അഭിപ്രായമാണ് ഇവിടെ എല്ലുകറിയും കപ്പയും. അതേപോലെ ചേച്ചിമാരൊക്കെ നല്ല സ്വഭാവമാണ്. ഇരുന്ന് കഴിക്കാൻ, നേരത്തെ ഒരാൾ പറഞ്ഞ പോലെ ലേസിൽ ഇരുന്ന് കഴിക്കുന്ന പോലെ ഉണ്ടാവും ഇവിടെ. അപ്പോൾ നല്ല വയണ ഇലയിൽ പൊതിഞ്ഞ കുമ്പളപ്പം.
ഇത് തിന്നുന്ന രീതിയിൽ.
ഈ വയണയിലിൻ്റെ തന്നെ ഒരു ചെറിയൊരു ഗ്രാമ്പൂവിൻ്റെയൊക്കെ ഒരു സ്വാദാണ്, അതും കൂടെ തന്നെ ആണോ. നല്ല ഗോതമ്പ്, ശർക്കര, തേങ്ങ, പഴം, ഏലക്കായ എല്ലാം ചേർത്തുണ്ടാക്കിയ ഇത് ഒരെണ്ണം കഴിച്ചാൽ മറ്റോ. ഒരു ചായ കുടിച്ചാൽ കുറേ നേരത്തേക്ക് വേറെ ഒന്നും വേണ്ട അല്ലേ? നല്ല ക്രിസ്പി വട. അയ്യോ കരിമുരുന്നനെ. ആ ഓ സത്യം പറഞ്ഞാൽ ഞാൻ ഒരു തവണയും കൂടി ഇവിടെ വരും നല്ലൊരു മഴക്കാലത്ത് ഇൻഷാല്ലാ.
ഇന്ന് വിളിച്ചു പറഞ്ഞിട്ട് പറഞ്ഞ എല്ലുകറി.
കാരണം ഇനി വിളിച്ചിട്ടേ വരുമോ? കാരണം നല്ല മഴ സമയത്ത് ഭയങ്കര വൈബായിരിക്കും ഇവിടെ. വട ഒരു രക്ഷയില്ല, ചേച്ചിൻ്റെ വട പൊളിയാ. അപ്പോൾ ഇതിൻ്റെ Location വരുന്നത് നമ്മൾ കോന്നിന്ന്, പത്തനംതിട്ട ജില്ല കോന്നിന്ന് അടവി പോകുന്ന റൂട്ടിലാണ്. ചേച്ചിമാരിങ്ങനെ എന്തിനും തയ്യാറായി നിൽക്കുന്നുണ്ടാവും ഇവിടെ. അതായത് എന്തിനും തയ്യാറാണ്, നിങ്ങൾ ഭക്ഷണം തരാൻ വേണ്ടി, രുചിയോടെ, നല്ല രുചിയോട് കൂടി തരാൻ വേണ്ടിയിട്ട്.
കടയുടെ പേര് ആരണ്യകം.
അപ്പോൾ കടയുടെ പേര് ആരണ്യകം കഫേ എന്നാണ്. പക്ഷേ കാട്ടിലെ കട എന്ന് പറഞ്ഞാലാണ് കൂടുതൽ ആളുകൾക്ക് അറിയാം. അപ്പോൾ എന്തായാലും ഇവിടെ വന്ന് കഴിച്ചിട്ട് നിങ്ങളെ ഫീഡ്ബാക്ക് അറിയിക്കുക. അപ്പോൾ ഇതുപോലുള്ള കിടുക്കാച്ചി വീഡിയോകളായിട്ട് നമ്മൾ വീണ്ടും വരും. സലീംക്കൻ തന്നെ കൊല്ലും. ചൂട് ചായ അപ്പം മറക്കണ്ട. ഓ പൊളി.